നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ, ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിന്റെ 136-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മാണ്ഡൂക്യ ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് പറയുകയുണ്ടായി. അഥർവവേദത്തിന്റെ ശാഖയിൽപ്പെട്ടതും 12 മന്ത്രങ്ങൾ അടങ്ങിയതുമായ ഒരു ചെറിയ ഉപനിഷത്താണ് മാണ്ഡൂക്യ ഉപനിഷത്തെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഓങ്കാരത്തിന്റെ മഹത്വവും പ്രപഞ്ചത്തിലെ ബ്രഹ്മചൈതന്യവുമെല്ലാം ഈ ഉപനിഷത്തിൽ വിഷയീഭവിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ചെറിയ മന്ത്രസംഖ്യകൾ കൊണ്ട് വളരെ ചെറിയ ഉപനിഷത്താണ് എങ്കിലും അതിന്റെ ആശയ ഗാംഭീര്യം കൊണ്ട് വളരെ ബൃഹത്തായ ഒരു ഉപനിഷത്താണ് ഇത് എന്ന് നമ്മൾ മുമ്പേ സൂചിപ്പിക്കുകയുണ്ടായി. അതിലെ ആത്മാവിന്റെ, ബ്രഹ്മത്തിന്റെ നാല് പാദങ്ങളെക്കുറിച്ച് ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലെ ഒന്നാം പാദത്തെക്കുറിച്ച് പറയുകയുണ്ടായി. വൈശ്വാനരൻ എന്ന് പറയുന്ന ഒന്നാം പാദത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഇനി നാലാം മന്ത്രത്തിൽ സ്വപ്നാവസ്ഥയാകുന്ന സ്ഥാനത്തോടു കൂടിയവനും അന്തർഭാഗത്തിൽ പ്രജ്ഞയോട് കൂടിയവനും 7 അംഗങ്ങളും 19 മുഖങ്ങളോട് കൂടിയവനും സൂക്ഷ്മ വിഷയങ്ങളെ അറിയുന്നവനുമായ തൈജസൻ എന്ന ആത്മാവിന്റെ രണ്ടാം പാദത്തെക്കുറിച്ചാണ് ഇവിടെ ഇനി സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ജാഗ്രതത്തിന് ശേഷമാണ് സ്വപ്നമുണ്ടാകുന്നത് എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിന്റെ തൈജസഭാവത്തെ രണ്ടാമത്തെ പാദമായി പറയുന്നു. ബാഹ്യ വിഷയങ്ങളൊന്നുമില്ലാതെ കേവലം വാസനാരൂപമായ പ്രജ്ഞ അല്ലെങ്കിൽ ബുദ്ധിയിൽ സ്ഥിതി ചെയ്ത് മനക്കൽപ്പിതങ്ങളായ സൂക്ഷ്മ വിഷയങ്ങളെ സ്വതേജസ് കൊണ്ട് പ്രകാശിപ്പിച്ച് അനുഭവിക്കുന്നതിനാലാണ് ഇതിനെ തൈജസൻ എന്ന് പറയുന്നത്. മനസ്സ് ഇന്ദ്രിയങ്ങളെ അപേക്ഷിച്ച് ഉള്ളിലിരിക്കുന്ന ഒന്നാണ്. മനസ്സിൽ വാസനയുടെ രൂപത്തിലാണ് സ്വപ്നത്തിൽ പ്രജ്ഞയുടെ സ്ഥിതി എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ അന്തഃപ്രജ്ഞനെന്ന് പറയുന്നുണ്ട്. ജാഗ്രത്തിൽ ബാഹ്യകരണങ്ങളെ കൊണ്ട് അനുഭവിക്കുന്ന ബാഹ്യങ്ങളായ ശബ്ദാദി വിഷയങ്ങൾ മനസ്സിൽ അതിന് തുല്യമായ ഒരു സംസ്കാരത്തെ സജ്ജമാക്കുന്നു. സ്വപ്നത്തിൽ വാസനാരൂപമായ സംസ്കാരത്തിന് യോജിച്ച വിഷയങ്ങളെ സ്വയം കൽപ്പന ചെയ്ത് അനുഭവിക്കുകയാണ് ജീവൻ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രവിവിക്ത ഭുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രവിവിക്ത ഭുക്ക് എന്ന് ഇതിനെ പറയുന്നുണ്ട്. ഈ സ്വപ്നാനുഭവത്തെ പറ്റി പ്രശ്നോപനിഷത്തിൽ പറയുന്നത് നമ്മൾ മുൻപ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കരണങ്ങളെല്ലാം ഉപസംഹൃതങ്ങളായി പഞ്ചപ്രാണങ്ങൾ ദേഹരക്ഷയ്ക്കായി ജാഗരൂകങ്ങളാകുമ്പോൾ മനസ്സ് സ്വയം പലതായിത്തീരുക എന്ന വിഭൂതിയെ അനുഭവിക്കുന്നതാണ് സ്വപ്നമെന്നും, അപ്പോൾ പണ്ട് പലപ്പോഴും കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളതിനെ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നുവെന്ന് കണ്ടതിനെയും കാണാത്തതിനെയും കേട്ടതിനെയും കേൾക്കാത്തതിനെയും അനുഭവിച്ചതിനെയും അനുഭവിക്കാത്തതിനെയും ഉള്ളതിനെയും ഇല്ലാത്തതിനെയും എല്ലാം സ്വയം ജ്യോതിസായ ആ ആത്മസത്തയെ ആശ്രയിച്ച് നിൽക്കുന്ന മനസ്സ് സ്വപ്നദൃശ്യങ്ങളുടെ രൂപത്തിൽ ഉളവാക്കി രസിക്കുന്നതായിട്ടും മനസ്സ് താൻ തന്നെ എല്ലാമായി തീർന്ന് അനുഭവിക്കുകയാണ് ചെയ്യുന്നതെന്നും അർത്ഥം. അപ്പൊ ഈ ആശയം ബൃഹദാരണ്യക ഉപനിഷത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഭാവത്തില് സമഷ്ടിരൂപനായ ആത്മാവിനെ ഹിരണ്യഗർഭൻ എന്നാണ് പറയുന്നത്. 7 അംഗങ്ങളും 19 മുഖങ്ങളും ഇവിടെ പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്നത് കൊണ്ട് സൂക്ഷ്മരൂപങ്ങളാണെന്ന് മാത്രം. യഥാർത്ഥത്തിൽ വൈശ്വാനരന്റെയും തേജസ്സിന്റെയും അനുഭവങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല. ജാഗ്രതിലും മനസ്സിന്റെ സംബന്ധമില്ലാതെ യാതൊരു അനുഭവവും നമുക്ക് ഉണ്ടാകുന്നുമില്ല. കാരണം എല്ലാ വിഷയങ്ങളും സ്വപ്നത്തിലെന്ന പോലെ മനസ്സ് സൃഷ്ടിക്കുന്നവയാണ്. ജാഗ്രത അനുഭവത്തിൽ സ്ഥൂലങ്ങളായ ഇന്ദ്രിയങ്ങളുടെ സഹായം കൂടി ഉണ്ടായതുകൊണ്ട് അവ സ്ഥൂലങ്ങളായി അനുഭവപ്പെടുന്നു. സ്വപ്നത്തിൽ ഇന്ദ്രിയങ്ങൾ സൂക്ഷ്മരൂപങ്ങളായതിനാൽ വിഷയങ്ങളും സൂക്ഷ്മങ്ങളാകുന്നു. അപ്പൊ അവിടെ അനുഭോക്താവും, അതായത് അനുഭവിക്കുന്ന ആളും മനസ്സുമല്ലാതെ വേറൊരാള് ഇതറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അനുഭോക്താവും മനസ്സുമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. മനസ്സില്ലെങ്കിൽ അയാൾക്ക് ലോകത്തിൽ എന്ത് സൃഷ്ടിയാണ് നടത്താൻ പറ്റുക എന്നുള്ളതാണ് താല്പര്യം. സ്വപ്നാവസ്ഥയിൽ സ്വപ്നസൃഷ്ടങ്ങളായ വസ്തുക്കൾ സ്ഥൂലങ്ങളായി നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പൊ സ്വപ്നം കാണുന്ന സമയത്ത് സ്ഥൂലങ്ങളായ അനുഭവങ്ങളെ, അതായത് നമ്മൾ ഈ കാണുന്ന രൂപഭാവാദികളെ നമുക്ക് ആ തേരിൽ കാണാൻ പറ്റും. അഞ്ചാം മന്ത്രത്തിൽ പറയുന്നത്, നിദ്ര പ്രാപിച്ചവൻ ഒന്നിനെയും ആഗ്രഹിക്കാതെയും സ്വപ്നങ്ങളൊന്നും കാണാതിരിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ആ അവസ്ഥയാണ് സുഷുപ്തി. അപ്പൊ സുഷുപ്തി എന്താണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ സ്വപ്നാവസ്ഥ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് ഇനി സുഷുപ്തിയാണ്. അപ്പൊ നിദ്ര, ഉറക്കം ഭാവിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് ഒന്നിനെയും ആഗ്രഹിക്കാതെയും സ്വപ്നങ്ങളൊന്നും കാണാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ അവസ്ഥയ്ക്കാണ് സുഷുപ്തി എന്ന് പറയുന്നത്. ഈ സുഷുപ്തിയിൽ ആത്മാവ് പരമാത്മാവുമായി ലയിച്ച് ഏകരൂപനും ആനന്ദം അനുഭവിക്കുന്നതിനും അന്തർമുഖനുമായി സ്ഥിതി ചെയ്യുന്നു. അത് ബോധസ്വരൂപമെന്ന മൂന്നാമത്തെ പാദമെന്നോ അവസ്ഥയെന്നോ പറയാവുന്നതാണ്. അപ്പൊ എന്താണ് ബോധസ്വരൂപം? ഇവിടെ ജാഗ്രത്, സ്വപ്നം ഈ അവസ്ഥകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതിൽ നിന്ന് സുഷുപ്തിക്കുള്ള വ്യത്യാസമാണ് ഈ അഞ്ചാം മന്ത്രത്തിൽ പറയുന്നത്. അജ്ഞാനത്തിൽ അഗ്രഹണം എന്നും അന്യഥാഗ്രഹണം എന്നും രണ്ട് ഭാഗങ്ങളുണ്ട്. പരമാർത്ഥ വസ്തുവിനെ അറിയാതിരിക്കുന്നത് അഗ്രഹണം, അതിനെ തന്നെ മറ്റൊരു വിധത്തിൽ കാണുന്നത് അന്യഥാഗ്രഹണം. ഇവിടെ അന്യഥാഗ്രഹണത്തിൽ നിന്ന് ഉണ്ടാകുന്ന സ്വപ്നദർശനവും വിഷയാഭിലാഷവും ജാഗ്രത് സ്വപ്നങ്ങളിൽ തുല്യമായി ഉണ്ട് എങ്കിലും സുഷുപ്തിയിൽ കാണുന്നില്ല. അവിടെ അഗ്രഹണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആത്മാവിനെ അറിയുന്നില്ലെങ്കിലും ആത്മാവിൽ നിന്ന് അന്യമായി ഒന്നിന്റെയും ദർശനം അവിടെ ഉണ്ടാകുന്നില്ല. ഈ സുഷുപ്തിയിലാണ് മൂന്നാമത്തെ പാദമായ പ്രാജ്ഞന്റെ സ്ഥാനം. അവിടെ മനസ്സ് ആത്മാവിൽ ലയിക്കുന്നതിനാൽ മനസ്സിന്റെ ചലനം കൊണ്ട് അനുഭവപ്പെട്ടിരുന്ന ദ്വൈതാനുഭവങ്ങളും ഒന്നായി ചേരുന്നു. അതുകൊണ്ട് ആ ആത്മാവിനെ ഏകീഭൂതൻ എന്ന് പറയുന്നു. രാത്രി ഇരുട്ടിൽ ഒന്നും തിരിച്ചറിയുവാൻ കഴിയാത്ത എല്ലാം ഒന്നായി ചേർന്നതുപോലെ തോന്നുന്നു. അതേമാതിരി സ്വപ്നത്തിലും ജാഗ്രതയിലുമുള്ള മനസ്സിന്റെ സ്പന്ദനങ്ങളാകുന്ന പ്രജ്ഞാനങ്ങൾ എല്ലാം ഘനീഭവിച്ചതുപോലെ ആയിത്തീരുന്നു. ഇവിടെ ആ അവസ്ഥയിൽ പ്രജ്ഞാനമല്ലാതെ മറ്റൊന്നും ഇല്ലാത്തതിനാലാണ് പ്രജ്ഞാനഘനയേവ എന്ന് പറയുന്നത്. വിഷയാകാരത്തിലുള്ള മനസ്സിന്റെ സ്പന്ദനം, ആയാസം, ദുഃഖം ഇവയൊന്നുമില്ലാത്തതിനാൽ ആനന്ദമയമാകുന്നു എന്ന് താല്പര്യം. അപ്പോഴും കാരണരൂപനായ ഉപാധി അല്ലെങ്കിൽ അജ്ഞാനം ഉള്ളതിനാൽ ആനന്ദ സ്വരൂപനാകുന്നില്ല എന്നുള്ളതാണ്. ആനന്ദപ്രചുരനെ ആകുന്നുള്ളൂ. യാതൊരു ദുഃഖബോധവുമില്ലാത്തതിനാൽ ആനന്ദബുക്കാകുന്നു. സുഷുപ്തിയിൽ നിന്നുണരുമ്പോൾ സുഖമായി ഉറങ്ങി ഒന്നും അറിഞ്ഞില്ല എന്ന് സ്മൃതി ഉണ്ടാകുന്നതിനാൽ സുഖാനുഭവവും അജ്ഞാന രൂപമായ ഉപാധിയും സുഷുപ്തിയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം അല്ലോ. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്.
വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ എന്നീ മൂന്ന് പാദങ്ങളുടെ സ്ഥാനങ്ങളായ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന അവസ്ഥകളെ സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്ന് നിർവചിക്കാം. ഈ മൂന്നവസ്ഥകളെ വിശകലനം ചെയ്തിട്ടാണ് വേദാന്തികൾ ആത്മാവിന്റെ അസ്തിത്വത്തെയും ഏകത്വത്തെയും പറ്റിയുള്ള നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈശ്വരന്റെ മൂന്ന് ഭാവങ്ങളായി ഇവയെ കൽപ്പിക്കാം. ആധ്യാത്മികമായ സ്ഥൂലരൂപം വൈശ്വാനരനും സൂക്ഷ്മരൂപം തൈജസനും കാരണരൂപം പ്രാജ്ഞനുമായിരിക്കുന്നത് പോലെ അതിദൈവമായ സ്ഥൂലരൂപം വിരാട്ടും സൂക്ഷ്മരൂപം ഹിരണ്യഗർഭനും കാരണരൂപം അന്തര്യാമി സ്വരൂപിയായ ഈശ്വരനുമാകുന്നു.
സ്ഥൂലം സൂക്ഷ്മത്തിലും സൂക്ഷ്മം കാരണത്തിലും ലയിച്ച ശേഷം കാരണമായ അവിദ്യയിൽ നിന്നും വിമുക്തമാകുമ്പോൾ നാലാമത്തെ പാദമായ തുരീയത്തിന്റെ സാക്ഷാത്കാരമുണ്ടാകുന്നു. ബ്രഹ്മത്തിനുള്ള ഈ നാല് അവസ്ഥകളെ നാല് പാദങ്ങളായി കൽപ്പിച്ച് ഓങ്കാരത്തോടും താതാത്മ്യം പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. ആ, ഉ, മ, അമാത്ര ഇങ്ങനെ നാല് പാദങ്ങൾ ഓങ്കാരത്തിനുണ്ടല്ലോ. ആ എന്നത് സ്ഥൂലവും ഉ എന്നത് സൂക്ഷ്മവും മ എന്നത് കാരണവും അമാത്ര എന്നത് ത്രികാല അതീതമായ അവസ്ഥയുമാണ്. ഈ വിഷയത്തെ പറ്റി ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നത്, ജീവന് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളുണ്ട്. ജ്ഞാനവിചാരം ചെയ്യുന്നവർ മൂന്നവസ്ഥകളെയും അപഗ്രഥിച്ച് തള്ളിക്കളയുന്നു. ബ്രഹ്മം മൂന്നവസ്ഥകൾക്കും അപ്പുറമാണ് എന്നവർ പറയുന്നു. അത് സ്ഥൂല, സൂക്ഷ്മ, കാരണ ശരീരങ്ങൾക്കും സത്വരജസ്തമങ്ങളാകുന്ന മൂന്ന് ഗുണങ്ങൾക്കും അതീതമാകുന്നു. സമസ്തവുമായ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബം പോലെ പ്രതിബിംബം യഥാർത്ഥ വസ്തുവല്ല, ബ്രഹ്മം മാത്രം യഥാർത്ഥ വസ്തു, മറ്റെല്ലാം അവസ്തു എന്നാണ് പറയുന്നത്.
ഇപ്പൊ ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ 9447306273. നമസ്തേ.